നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ക്രിയേറ്റീവ് ഫിലിം ലാബിന്റെ ബാനറിൽ ബാലസംഘം പോത്തനൂർ ഈസ്റ്റ് യൂണിറ്റ് നിർമ്മിച്ച ജാഫർ കുറ്റിപ്പുറം സംവിധാനം നിർവഹിച്ച പഞ്ചാരമിഠായി തിരുവനന്തപുരത്ത് നടന്ന സത്യജിത്ത് റേ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ മികച്ച കുട്ടികളുടെ ചിത്രമായി തെരഞ്ഞെടുത്തു. ചിത്രത്തിനുള്ള പുരസ്കാരവും പ്രശസ്തി പത്രവും സംവിധായകൻ ജാഫർ കുറ്റിപ്പുറം പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂരിൽ നിന്നും സ്വീകരിച്ചു. പ്രശസ്ത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ കവി പ്രഭാവർമ്മ, സംവിധായകരായ ബാലു കിരിയത്ത്, സജിൻ ലാൽ, സംഗീതജ്ഞൻ രമേശ് നാരായണൻ, ഛായാഗ്രാഹകൻ എസ് കുമാർ, സാഹിത്യകാരി കെ പി സുധീര എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇതിനോടകം നിരവധി ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് പുരസ്കാരം കരസ്ഥമാക്കിയ പഞ്ചാരമിഠായിയിൽ എടപ്പാൾ പോത്തനൂരിലെ അറുപത്തഞ്ചോളം ബാലസംഘം കുട്ടികളാണ് അഭിനയിച്ചിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് വിപത്തിനെതിരെ ഒരു പ്രദേശത്തെ കുട്ടികളുടെ ഇടപെടൽ കൂടിയാണ് സിനിമയുടെ ഇതിവൃത്തം. ഇതിനോടകം നിരവധി സ്കൂളുകളിലും ക്ലബ്ബുകളിലും പഞ്ചാരമിഠായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
സംഗീത സാഹിത്യകുചായ യുഗ്മനേത്രനിമീലിതായ.
അവാർഡുകൾ വാങ്ങിച്ചുകൊണ്ട് സാഹിത്യ രംഗത്ത് തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഭാവർമ്മ സാറിനെയും നമുക്കിന്നിവിടെ മുഖ്യാതിഥിയായി കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
ഒമ്പതില് മദ്രാസിൽ ആരംഭിച്ച സത്യജിത് റേ മ്യൂസിക് ക്ലബ്ബ് എന്ന് പറയുന്ന പ്രസ്ഥാനം.
അധ്യക്ഷനുമായ ശ്രീ സജിൻ ലാൽ, ശ്രീ പി ഗണേശത്തിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. വേദിയിലും സദസ്സിലുമൊക്കെ കലാകാരന്മാരും കലാകാരികളും കലാസ്നേഹികളുമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സദസ്സാണ്. വളരെ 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 സന്തോഷം തരുന്നു.
വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
തന്റെ കുട്ടികളല്ല തെറ്റ് ചെയ്യുന്നതെന്നും തെറ്റ് ചെയ്യുന്നതൊക്കെയും അന്യന്റെ മക്കളാണെന്നുള്ള ധാരണയുണ്ടല്ലോ, അത് ഓരോ രക്ഷിതാക്കളും മാറ്റണം. അനില, ഇഷാൻ, അനൈ, നന്ദു, ഇവർക്കിതെന്തു പറ്റി?
കഴിച്ചോ?
ശരിയായ ചോദ്യങ്ങൾ ചോദിക്കൂ, പ്രകൃതി അതിന്റെ രഹസ്യങ്ങളിലേക്കുള്ള വാതിൽ തുറക്കുമെന്ന സി വി രാമന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട്.
നിന്റെ പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
ആ, നന്നായി പോകുന്നു ടീച്ചറെ.
മാമ മൂന്ന് മിഠായി.
ഈ മിഠായി ഉണ്ടല്ലോ, ഇത് കഴിച്ച എല്ലാവരും കഴിച്ചുകൊണ്ടേയിരിക്കും.
ഈ മിഠായിലെല്ലാം മയക്കുമരുന്ന് കലർന്നിട്ടുണ്ട്.
പ്ലീസ് നാളെ എന്തായാലും ഞാൻ കൊടുന്നേരോ.
ഓക്കെ അല്ലേ? എന്നാ പൊക്കോ.
നിങ്ങൾക്കൊക്കെ പരീക്ഷയിൽ കൂടുതൽ മാർക്ക് കിട്ടാനുള്ള ഒരു സൂത്രമാണിത്.
ഡോ, കള്ളും കുടിച്ച് വായ തോന്നിയത് വിളിച്ചു പറയാതെ അകത്തെങ്ങാനും കയറി പോയി ഇരിക്കാൻ നോക്ക്.
ഇനി മുതൽ വാതിലടച്ച് മുറിക്കകത്തിരുന്ന് പഠിക്കണ്ടെന്ന് പറയണം.
ചേട്ടാ, സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
വിട്ടോ.
ഇവന് തലവേനെ, എനിക്ക് മാച്ചുണ്ട്.
സത്യത്തിൽ ഈ കുട്ടികൾക്ക് തന്നെ അറിയില്ല അവരെന്താണ് കഴിക്കുന്നത്
എന്ന എല്ലാ സാധനം അവിടെ നിന്ന് മാറ്റിയേക്ക്.
ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ, ആ മൊബൈലും തരുമോ?
എന്താ മോളെ?
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈദാശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.